സോ ഹായ് ഫ്രണ്ട്സ്, നാണം കെട്ടും പണം നേടുകിൽ നാണക്കേട് അപ്പണം മാറ്റും എന്നൊരു ചൊല്ലുണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ ചൊല്ല് പറയാൻ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ചിലവർ നാണം കെട്ടും ഒരു സിനിമയെ പ്രൊമോട്ട് ചെയ്യാനായിട്ട് കാണിക്കുന്ന ഒരു അതിബുദ്ധിയാണ് ഈ ഒരു സിനിമയുടെ പിന്നണി പ്രവർത്തകരായിട്ടുള്ള പലരും ചെയ്യുന്നതെന്ന് ചിന്തിച്ചു പോകുമ്പോൾ ഉണ്ടായ ഒരു വികാര തള്ളിച്ചയിൽ പറഞ്ഞു പോയതാണ്. Okay, cinema Mr and Mrs Bachelor's Party അല്ലേ, Mr and Mrs Bachelor, Mr and Mrs Bachelor. ഈ സിനിമ നമ്മുടെ ഇന്ദ്രജിത്തും അനശ്വര രാജനുമാണ് അഭിനയിക്കുന്നത്. സിനിമ കഴിഞ്ഞ വർഷം ഇറങ്ങേണ്ട, ഇതുവരെ ഇറങ്ങിയില്ല. അതിൻ്റെ ചില പല പ്രശ്നങ്ങളുണ്ടാവാം. അപ്പോൾ ഈ സിനിമയുടെ പ്രൊമോഷന്റെ ഭാഗമായിട്ട് അനശ്വര രാജൻ ഒരു ഇൻസ്റ്റാഗ്രാം പോസ്റ്റ് പോലും ഇടുന്നില്ല. അതിൻ്റെ ഒരു മ്യൂസിക്കൽ കമ്പോസിങ് പോസ്റ്റിനെ കുറിച്ചിട്ടോ അല്ലെങ്കിൽ സിനിമയുടെ മറ്റ് പോസ്റ്റിനെ കുറിച്ചിട്ടോ ഒരു തരത്തിലുള്ള ഒരു ഇൻ്റർവ്യൂസോ അല്ലെങ്കിൽ പോസ്റ്റേഴ്സോ അല്ലെങ്കിൽ പോസ്റ്റുകളോ എന്തുകൊണ്ട് ഇൻസ്റ്റാഗ്രാമിൽ ഇടുന്നില്ല. അത് മാത്രമല്ല, കാശ് എണ്ണി മേടിച്ചിട്ടല്ലേ സിനിമയിൽ അഭിനയിക്കുന്നത് എന്ന് ഈ സിനിമയുടെ സംവിധാനം കൂടിയായ ദീപു കരുണാകരൻ അദ്ദേഹം ഇങ്ങനെ പരാമർശിക്കുകയുണ്ടായി. ദീപു സാർ അദ്ദേഹം വർഷങ്ങൾക്ക് മുമ്പ് സിനിമയിൽ വരികയും വിൻ്റർ, നമ്മുടെ ക്രേസി ഗോപാലൻ, ഇതിനെ മമ്മൂക്കയുടെ ഫയർമാൻ ഉൾപ്പെടെയുള്ള സിനിമകൾ സംവിധാനം ചെയ്ത ആളാണ്. അതുപോലെ തന്നെ നമ്മുടെ 2017 മുതലാണ് നമ്മുടെ അനശ്വര രാജൻ സിനിമയിൽ വന്നത്. അപ്പം അവരും വളരെ ആക്റ്റീവാണ്. കാരണം ഈ വർഷം തന്നെ ഇപ്പോൾ 2-3 മാസം ആവുന്നേ ഉള്ളൂ, അപ്പോഴത്തേക്ക് 3 സിനിമകൾ അദ്ദേഹം അവരോട് ഇറങ്ങിക്കഴിഞ്ഞു. സോ വളരെ ഡിമാൻഡിങ് ആയിട്ടുള്ള, വളരെ ചാമിങ് ആയിട്ടുള്ള, വളരെ എന്താ പറയുക, ആക്റ്റീവായിട്ടുള്ള ഒരു ലേഡി ആയിട്ടാണ് എനിക്ക് അനശ്വര രാജനെ പേഴ്സണലി ഫീൽ ചെയ്തത്. കാരണം പല സെറ്റുകളിൽ നമ്മൾ കാണാറുണ്ട്, പല പ്രൊമോഷൻ പ്രോഗ്രാംസിലും കാണാറുണ്ട്. ഒരു വിമുഖത കാണിക്കുകയോ അല്ലെങ്കിൽ ഇൻ്റർവ്യൂവിൽ പോലും ഒരു എന്താ പറയുക, തഗ്ഗടിച്ച അനാവശ്യമായിട്ടുള്ള രീതിയിൽ ആ പ്രേക്ഷകരെ ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള സംസാരമൊന്നും തന്നെയും തഗ്ഗിൻ്റെ രീതിയിൽ സംസാരിക്കാത്ത ലേഡിയായിട്ടാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നത്. വളരെ സരളമായി, വളരെ ആക്റ്റീവായി, വളരെ സൗമ്യമായി സംസാരിക്കുന്നൊരു ആക്ട്രസ്സായിട്ടാണ് എനിക്ക് പേഴ്സണലി ഇൻ്റർവ്യൂവിലും സിനിമയിലും തോന്നിയിട്ടുള്ളത്. ഈവൻ ആലപ്പുഴയിൽ ഒരു പ്രോഗ്രാമിന് ഇവർ വരികയുണ്ടായി, കൈരളി ശ്രീ തിയേറ്ററിൽ. ആ പ്രോഗ്രാമിൽ പോലും നമ്മൾ ചെന്ന് സംസാരിക്കുമ്പോഴത്തേക്ക് ഒരു ബൈറ്റ് തരാമോ, ഒരു കുഴപ്പമില്ലാതെ ആ തൻ്റെ സമയം മാറ്റി വെച്ച് സംസാരിക്കുകയും പിന്നെ എന്താ പറയുക, എന്താ ഒരു കുട്ടിത്തം മാറാത്തൊരു നായികയായിട്ടാണ് എനിക്ക് പേഴ്സണലി ആ സമയങ്ങളിൽ ഫീൽ ചെയ്തത്. പക്ഷേ ഇപ്പോഴത്തെ പല അഭിനയങ്ങൾ കാണുമ്പോൾ അയാൾ മെച്ചുവേർഡായിട്ട് ഫീൽ ചെയ്യുന്നതുമുണ്ട്. സോ അങ്ങനെ ഒരു ആക്ട്രസിനെ കുറിച്ചിട്ട് ഇങ്ങനെ ഒരു പരാമർശം നടത്തുമ്പോഴത്തേക്ക് അതിൻ്റെ പിന്നിൽ എന്ത് ചേതോവികാരമാണ് ഉള്ളതെന്നറിയില്ല. എന്തായാലും ഇങ്ങനെ പരാമർശം ദീപു സാറ് നടത്തി കഴിഞ്ഞപ്പോഴത്തേക്ക്, അതായത് ഈ സിനിമയുടെ സംവിധായകനായ ദീപു കരുണാകരൻ അദ്ദേഹം നടത്തിയപ്പോഴത്തേക്ക് അതിന് മറുപടിയായിട്ട് ഇൻസ്റ്റാഗ്രാമിൽ അവരൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ആര്, അനശ്വര രാജൻ. ആ പോസ്റ്റിൻ്റെ ഒരു വലിയൊരു പോസ്റ്റാണ്, ഒരു 5-6 പേജുകളുള്ളതാണ്. ജസ്റ്റ് ഒന്ന് ഞാൻ ഷോർട്ടായിട്ട് വായിക്കാം. തികച്ചും വേദനാജനകമായ ചില സാഹചര്യങ്ങളിൽ നേരിടേണ്ടി വന്നതിലാണ് ഈ കുറിപ്പ് എഴുതേണ്ടി വരുന്നത്. ഓക്കെ, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിൽ സംവിധായകൻ ശ്രീ ദീപു കരുണാകരൻ പല മാധ്യമങ്ങളിലും ഞാൻ പ്രൊമോഷൻ സഹകരിക്കില്ല എന്ന ഇൻ്റർവ്യൂ നൽകി എന്നെ അപകീർത്തിപ്പെടുത്താൻ പരാമർശങ്ങൾ നടത്തി വരുന്നുണ്ട്. അത് മോശമാണ്. കാരണം നേരത്തെ പറഞ്ഞ പോലെ എനിക്കങ്ങനെ തോന്നിയിട്ടില്ല ഇതുവരെ ഇയാൾ പ്രൊമോഷന് പോവാത്തൊരു കുട്ടിയായിട്ട് തോന്നില്ല. കാരണം നമ്മൾ കാണുമ്പോഴാണല്ലോ, ഇപ്പം നമുക്ക് എന്താണോ സാഹചര്യം അതനുസരിച്ച് റിയാക്ട് ചെയ്യാൻ പറ്റില്ല. ഇതിനകത്തുള്ള ടെക്നിക്കൽ അല്ല ഇൻറ്റേർണൽ സൈഡ് നമുക്ക് പേഴ്സണലി അറിയില്ല. അദ്ദേഹത്തിൻ്റെ സംവിധാനത്തിൽ ഞാൻ അഭിനയിച്ച മിസ്റ്റർ ആൻഡ് മിസ്സസ് ബാച്ചുലർ എന്ന ചിത്രം 2024 ഓഗസ്റ്റ് റിലീസ് ചെയ്യാനിരുന്നതാണ്. ശരിയാണ്. പക്ഷേ അത് റിലീസ് മാറ്റിവെച്ച കാര്യം പോലും ഈ അനശ്വരയെ ഉൾപ്പെടെയുള്ള ആർട്ടിസ്റ്റുകളെ അറിയിക്കാതിരിക്കുകയും അവർ വിളിച്ച് ചോദിച്ചപ്പോൾ മാത്രമാണ് ഇത് അറിഞ്ഞത്. സോ അത് പേഴ്സണലി ഇവർ ഹേർട്ട് ചെയ്തിട്ടുണ്ടാകും. കാരണം ഞാൻ അഭിനയിക്കുന്ന അത് മാത്രമല്ല ഈ സിനിമയുടെ ഒരു ഹീറോയിൻ ബേസ്ഡ് ആയിട്ടുള്ളൊരു ഒരു കഥാപാത്രം ഒരു സിനിമയും കൂടെയാണ്. അപ്പോൾ ആ ഒരു സിനിമയുടെ എന്നാണ് ഇറങ്ങുന്ന റിലീസ് ചെയ്യാനായിട്ടുള്ളൊരു ആകാംക്ഷ ആയിരിക്കും കാണും. പക്ഷേ അതുപോലും അറിയിക്കാതിരുന്നത് കൊണ്ട് ഒരു ചെറിയൊരു അമർഷം നമ്മുടെ അനശ്വരയ്ക്ക് ഉണ്ടെന്ന് കൂട്ടിക്കോളൂ. അതുമാത്രമല്ല, സിനിമയുടെ ഷൂട്ട് സമയത്ത് പേയ്മെൻറ്റ് ഇഷ്യൂ വന്നപ്പോൾ പ്രൊഡ്യൂസർ പേയ്മെൻറ്റ് അക്കൗണ്ടിലേക്ക് ഇടാതെ റൂമിൽ നിന്ന് ഇറങ്ങണ്ട എന്ന് ശ്രീ ദീപു പറഞ്ഞിട്ടും ഷൂട്ട് നിർത്തിവെക്കേണ്ട ഒരു അവസരം ഷൂട്ട് തീരട്ടെ എന്ന് പറഞ്ഞ് മുൻകൈ എടുത്ത് ഇറങ്ങിയ എൻ്റെ ആത്മാർത്ഥതയെ ചോദ്യം ചെയ്യും വിധം ശ്രീ ദീപുവിൻ്റെ കാശെണ്ണി കൊടുത്തിട്ടാണ് എന്നെ അത്രയും മോശമായ പരാമർശം അദ്ദേഹത്തെ പോലെ സിനിമാ തൊഴിലാക്കിയ എന്നെ പ്രൊഫഷണലി അതിനപ്പുറം ഇമോഷണലി ഏറെ വിഷമിപ്പിച്ചു എന്ന് പറയുന്നു. സോ അങ്ങനൊരു സാഹചര്യം വരുന്നുണ്ട്. അതായത് താൻ സിനിമയിൽ അഭിനയിക്കേണ്ട, മറ്റേ കാശ് കിട്ടാതെ അഭിനയിക്കേണ്ട എന്ന് ദീപു സാറ് പറഞ്ഞിട്ടും ഷൂട്ട് നിർത്തിവെക്കണ്ട എന്ന് പേഴ്സണലായിട്ട് തീരുമാനമെടുത്തൊരു കുട്ടിക്കെതിരെയാണ് ഇങ്ങനെ പരാമർശം നടത്തിയതും എന്നും പറയുന്നു. അതുമാത്രമല്ല, ഈ പോർഷൻ അവസാനം പറയുന്നതുമുണ്ട്. അതായത് ഞാൻ പല ഇൻ്റർവ്യൂവിലും ഓഗസ്റ്റ് ഉൾപ്പെടെയുള്ള ഇൻ്റർവ്യൂ അയാൾ ഈ സിനിമയെക്കുറിച്ച് കൊടുത്തിട്ടുണ്ടെന്നും അയാളുടെ പോസ്റ്റിൽ ഓൾറെഡി ഫോട്ടോസൊക്കെ ഇട്ടിട്ടുണ്ടെന്നും പറയുന്നു. ആൻഡ് ഇനിയും ഈ സിനിമ എന്ന് റിലീസ് ചെയ്യുന്നു എന്ന് പ്രഖ്യാപിക്കുകയാണെങ്കിൽ അതിൻ്റെ പ്രൊമോഷൻ്റെ ഭാഗമായി ഇനിയും വന്നുകൊള്ളാം എന്നും പോസ്റ്റിൽ രേഖപ്പെടുത്തുന്നുണ്ട്. ആൻഡ് താങ്കൾക്കെതിരെ അമ്മ അസോസിയേഷൻ, അങ്ങനെ അസോസിയേഷൻ ഇപ്പോഴും ഉണ്ടോ? അത് ആളുകളൊക്കെ ഉണ്ടോ ഇല്ലെന്ന് അറിയത്തില്ല. ചിലപ്പം വളരെ രഹസ്യമായി പ്രവർത്തിക്കുന്നുണ്ടായിരിക്കും. ഈ രഹസ്യമായി പ്രവർത്തിക്കേണ്ട കാര്യം എന്താണ് അമ്മ? മുൻധാരയിൽ വരാൻ ബുദ്ധിമുട്ടുള്ളതുകൊണ്ടായിരിക്കും. ഓക്കെ, അപ്പോൾ ആ ഒരു അസോസിയേഷനിലേക്ക് ഈ അനശ്വര രാജൻ ഇപ്പോഴും കംപ്ലയിൻറ്റ് കൊടുത്തിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. എന്തായാലും കംപ്ലയിൻറ്റ് കൊടുത്തിട്ട് കാര്യമൊന്നുമില്ല. അല്ല, ഇപ്പം കംപ്ലയിൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഇദ്ദേഹം പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനായിട്ടുള്ള നമ്മുടെ ചേട്ടന്മാരുടെ സുരേഷ് കുമാർ ജിയുടെയൊക്കെ പ്രസ്ഥാനമുണ്ടല്ലോ, അപ്പം അവിടെ ചിലപ്പോൾ ഇദ്ദേഹം കംപ്ലയിൻറ്റ് കൊടുത്തേക്കും. സോ അങ്ങനെ കംപ്ലയിൻറ്റ് കൊടുത്ത് കംപ്ലയിൻറ്റ് കൊടുത്ത് ഈ സിനിമയ്ക്ക് വലിയൊരു പ്രൊമോഷൻ കിട്ടുകയും അതിലൂടെ മലയാളികൾ ഈ സിനിമയെക്കുറിച്ച് വളരെ കൂടുതൽ അറിയാൻ സാധിക്കുന്ന ഒരു സാഹചര്യമാണ് താങ്കൾ ഉദ്ദേശിച്ചെങ്കിൽ ഞാൻ ആദ്യമേ പറഞ്ഞ ഒരു നാണക്കേടാൽ പണം സമ്പാദിക്കുന്ന പരിപാടിയായിപ്പോവും എന്ന് മാത്രമാണ് എനിക്ക് പേഴ്സണലി പറയാനുള്ളത്. എന്തായാലും അനശ്വര രാജൻ്റെ കൂടെ തന്നെയാണ് മലയാളി സമൂഹം എന്നാണ് പേഴ്സണലി എനിക്ക് കമൻറ്റ് ബോക്സിലൂടെ മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അനശ്വരയെക്കുറിച്ച് കൂടുതൽ നമ്മൾ മനസ്സിലാക്കുമ്പോൾ എനിക്കങ്ങനെ തോന്നുന്നത്. കാരണം ഇൻ്റർവ്യൂ സമയത്തായിക്കോട്ടെ സിനിമയുടെ സമയത്തായിക്കോട്ടെ അയാൾ വളരെ ഹമ്പിളായിട്ട് വളരെ സരളമായിട്ടും വളരെ ആക്റ്റീവായിട്ടും സ്മാർട്ടായിട്ടും സംസാരിക്കുന്ന ഒരു കുട്ടിയായിട്ടാണ് പേഴ്സണലി ഫീൽ ചെയ്തത്. ആൻഡ് അങ്ങനത്തെ താരജാടയൊന്നും ഇല്ലാത്ത, എന്നാൽ അഭിനയിക്കാൻ നല്ല രീതിയിൽ അറിയാവുന്നൊരു കുട്ടി. സോ അത്ര ഡിമാൻഡിങ് ആയിട്ടുള്ള കുട്ടിയെക്കുറിച്ച് ഇങ്ങനെ അപകീർത്തിപ്പെടുത്തുന്ന ഒരു പരാമർശം നടത്തുമ്പോൾ ദീപു സാറെ കുറച്ചും കൂടെ ശ്രദ്ധിക്കണമായിരുന്നു എന്നാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തത്. അതല്ല, ഇത് താങ്കളുടെ ഒരു പ്രൊമോഷണൽ സ്ട്രാറ്റജി ആണെങ്കിൽ നമ്മുടെ മാർക്കോയുടെ ഡയറക്ടറായിട്ടുള്ള സാറ് പറഞ്ഞതുപോലെ ഞങ്ങൾ വയലൻസ് ആണ് സ്ട്രാറ്റജി ആക്കി വെച്ചത് എന്ന് പറയുന്ന പോലെ താങ്കൾ ഇത് ഇങ്ങനൊരു പരാമർശം നടത്തിയത് ഈ സിനിമയുടെ പ്രൊമോഷന് വേണ്ടി നടത്തിയ ഒരു സ്ട്രാറ്റജി ആണെങ്കിൽ മോശമായി പോയി എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. എന്തായാലും നമ്മുടെ അനശ്വര രാജൻ വളരെ വ്യക്തമായിട്ട് ഈ സംഭവത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും നമ്മുടെ ദീപു സാർ പറഞ്ഞ ആ ഒരു അവസാനത്തെ വീഡിയോ ക്ലിപ്പും കൂടെ കേട്ടിട്ട് നമുക്ക് വീഡിയോ അവസാനിപ്പിക്കാം. ഒന്ന് കേട്ടു നോക്ക്.
അല്ലെങ്കിൽ കുഴപ്പമില്ല. കൃത്യമായി എണ്ണി പറഞ്ഞ് എൻ്റെ കയ്യിൽ മെസ്സേജുകളെല്ലാം തന്നെയുണ്ട്. ചോദിച്ചു വാങ്ങിച്ചിട്ടാണ് ഷൂട്ടിങ്ങിന് പലപ്പോഴും വന്നിട്ടുള്ളത്. അപ്പം നമുക്കത്രയല്ലേ ചെയ്യാൻ പറ്റത്തുള്ളൂ നമ്മുടെ വിശ്വാസം.
ശരിയല്ലേ? എന്തായാലും കമൻറ്റ് ബോക്സിൽ കാണാം. ബൈ.